കളർഫുള്ളായിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ ക്യാരറ്റ് ഉപ്പുമാവ്, പിന്നെ ക്യാബേജ് ഉപ്പുമാവ്, തേങ്ങാ ഉപ്പുമാവ്, മുട്ട കൊണ്ട് ഉപ്പുമാവ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇച്ചിരി കളർഫുള്ളായിട്ടിരുന്നോട്ടെന്ന് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ബീട്രൂട്ടാണ് ചേർക്കുന്നത്. ബീട്രൂട്ട് ഒരു പകുതി ബീട്രൂട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, കടുക്, അങ്ങനെയൊക്കെയുള്ള സാധനം സാധാരണ ഉപ്പുമാവ് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഒരു ശകലം കടുക് ഇട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ബീട്രൂട്ട് ഇടുവാണേ. കടുക് പൊട്ടി ബീട്രൂട്ടും ഈ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ വഴറ്റുക. തീ കുറച്ചിട്ടിട്ട് വഴറ്റണേ. അത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഉണ്ടാക്കുന്നത് ഒരു വറുത്ത റവയാന്ന് പറഞ്ഞാൽ തന്നത്, പക്ഷേ അത് ശരിയാകുവാണെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം വഴന്നതിനകത്തോട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം റവയുണ്ട്, അതങ്ങോട്ട് ഇടുവാണേ. ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. വറുത്തതാന്ന് പറഞ്ഞാലും നമുക്ക് അത്ര അങ്ങോട്ട് ഇതാകുന്നില്ല. ഒന്നും കൂടി ഒന്ന് മൊരിച്ചെടുക്കണം ഇതിനകത്തിട്ടിട്ട് നല്ലപോലെ. ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്, ഉപ്പ് കൂടിപ്പോരുത്. അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം ഒന്നും കൂടെ. നല്ലതായിട്ട് റവയൊന്ന് മൂത്ത് നല്ലതായിട്ട് വരും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. നമുക്ക് ഓരോ നിറത്തിലും ഓരോ വിധത്തിലും പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുക, വലിയവർക്കും കഴിക്കാം. വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള കുട്ടികളെയൊക്കെ തീറ്റിക്കാൻ നല്ലതാണ് ഈ പരിപാടി. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വാർന്ന് അതിനകത്തോട്ട് ഞാൻ വെള്ളം ഒഴിക്കുവാണേ. തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഇച്ചിരി ഏറെ വെള്ളം അങ്ങ് ഒഴിച്ചോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഉപ്പുമാവ്. ഇച്ചിരി കൂടെ വേണം വെള്ളം ഒഴിക്കാം. ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മൾ തീ ഒന്ന് ചെറിയതായിട്ട് വെക്കണേ. അത് തീരെ സിമ്മായി പോകല്ല, വലിയ ഹൈ ഫ്ലെയിമും ആയി പോകല്ലേ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലൊന്ന് വേവിച്ചെടുക്കാവേ. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് വെന്ത് റെഡിയായേ. നല്ല കളർഫുള്ളായ ഉപ്പുമാവല്ലേ. ഇനി അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ശകലം തേങ്ങയും കൂടി ഇടുവാണേ. തേങ്ങയും കൂടി ഇട്ടിട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ല അടിപൊളിയായി. കറിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ തിന്നാൻ പിള്ളേർ ഇഷ്ടപ്പെടും, വലിയവർക്കും തിന്നാം. ഇതിനകത്ത് പിന്നെ നേ ടേസ്റ്റിന് നിങ്ങൾക്ക് നെയ്യ് വേണേൽ ചേർക്കാം കേട്ടോ, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. നെയ്യ് ചേർത്ത് കൂട്ടാം, പപ്പടം ഒഴിച്ച് പൊടിച്ച് കൂട്ടാം, കടലക്കറി കൂട്ടാം, എന്ത് വേണേലും കൂട്ടാം. ആകെ കൂടെ ഇതിനൊരു കറി ഇല്ലെങ്കിലും ഈ ഉപ്പുമാവ് തിന്നാം.
അപ്പോൾ വളരെ ടേസ്റ്റിയായ ഉപ്പുമാവാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.